വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വീണ്ടും പ്രതാപന്റെ മലക്കം മറിച്ചിൽ. തൃശൂരിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരമെന്നും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്നും ടി എൻ പ്രതാപൻ എം പിയുടെ പ്രതികരണം. തന്നെ ടാർഗറ്റ് ചെയ്യുന്ന സംഘപരിവാറിനെ തോൽപ്പിക്കാൻ നല്ല കമ്മ്യൂണിസ്റ്റുകാർ തയ്യാറാകണമെന്ന് പ്രതാപൻ മാധ്യമങ്ങളോട്. തൃശൂരിന്റെ മുഖം മാറുന്നു. പത്തൊൻപത് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് അനുമതി. പദ്ധതികൾക്ക് കേന്ദ്രത്തിൽ നിന്ന് അനുമതി ലഭിച്ചതായി T N Prathapan M P. Thrissur railway station രാജ്യാന്തര നിലവാരത്തിലേക്ക് മാറ്റാനും തീരുമാനം. തൃശൂരിൽ ദളിത് യുവാവ് തൂങ്ങി മരിച്ച കേസിൽ തുടരന്വേഷണത്തിന് ഉത്തരവിട്ട കോടതി. ഉത്തരവിട്ടത് Thrissur S C S T കോടതി. വിനായകന്റെ മരണം പോലീസ് മർദ്ദനത്തിലാണെന്ന ആരോപണം ആവർത്തിച്ച് കുടുംബം. കേസ് സി ബി ഐക്ക് വിടണമെന്നാണ് ആഗ്രഹമെന്നും വിനായകന്റെ കുടുംബം. അഖിലേന്ത്യാ വ്യാപകമായി ട്രാക്ടർ റാലി സംഘടിപ്പിക്കുമെന്ന് സംയുക്ത കിസാൻ മോർച്ച. റാലി നടത്തുന്നത് കർഷകരോടുള്ള കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച്. സമരത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിലും റാലി നടത്തും. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. പാർലമെന്റ് ഇലക്ഷനിൽ തൃശൂരിൽ ആരോടൊപ്പം മത്സരിക്കുമെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മലക്കം മറിഞ്ഞ് T N Prathapan M P. തൃശൂരിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്നാണ് പ്രതാപന്റെ പ്രതികരണം. നേരത്തെ ബി ജെ പിയും യു ഡി എഫുമാണ് മത്സരത്തിലെന്ന് പറഞ്ഞത് കടുത്ത വിമർശനം നേരിട്ടിരുന്നു. തന്നെ ടാർഗറ്റ് ചെയ്യുന്ന സംഘപരിവാറിനെ തോൽപ്പിക്കാൻ നല്ല കമ്മ്യൂണിസ്റ്റുകാർ തയ്യാറാകണമെന്നാണ് ഇപ്പോൾ പ്രതാപൻ പറയുന്നത്.
നമുക്ക് അനുവദിക്കാൻ പാടില്ല. അതിന് ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ വരികയും വേണം. തൃശ്ശൂരിൽ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ സംഘപരിവാറിന്റെ ഒന്നാമത്തെ ശത്രു ആരാണെന്ന് അഞ്ജുരാജ് പറയട്ടെ. ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാർ ശക്തികൾ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്ന ടാർഗറ്റ് ചെയ്ത ആളുകളെ സംരക്ഷിക്കേണ്ട ചുമതല മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ട്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്നവരാ. ആ ശത്രു.
തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ എം പി ഫണ്ടിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പദ്ധതികൾക്ക് അനുമതി. പത്തൊൻപത് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപയുടെ ഭരണാനുമതിക്കാണ് അനുമതി നൽകിയത്. തൃശൂർ റെയിൽവേ സ്റ്റേഷനെ രാജ്യാന്തര നിലവാരത്തിൽ ഉള്ള റെയിൽവേ സ്റ്റേഷനാക്കി മാറ്റുമെന്നും T N Prathapan M P വ്യക്തമാക്കി.
ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പദ്ധതികൾക്കാണ് അനുമതി നൽകിയിട്ടുള്ളത്. പത്തൊമ്പത് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ ഇതിനായി അനുവദിച്ചു. ഫലത്തിൽ പതിനേഴ് കോടി രൂപ മാത്രമാണ് ലഭിച്ചത്. സി എൻ ജയദേവൻ എം പിയുടെ അഞ്ച് വർഷ കാലയളവിൽ ചെലവഴിക്കാതിരുന്ന രണ്ടേ ദശാംശം അഞ്ച് കോടി രൂപയും ലഭിച്ചു. അതുൾപ്പെടെ പത്തൊമ്പത് ദശാംശം അഞ്ച് കോടി രൂപയാണ് ലഭിച്ചത്. ഏഴ് കോടി രൂപയുടെ പദ്ധതികൾ നിർമ്മാണം പൂർത്തിയായി. പന്ത്രണ്ട് ദശാംശം പതിമൂന്ന് കോടിയുടെ പ്രവർത്തികൾ നടന്നുവരുന്നു.
വിവിധ ഗ്രാമപഞ്ചായത്തുകൾ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിലായി മുപ്പത്തിനാല് അങ്കണവാടികൾ എട്ട് ദശാംശം നാല് കോടി, വിദ്യാഭ്യാസ മേഖലയിൽ ഇരുപത്തിരണ്ട് പദ്ധതികൾക്ക് നാല് ദശാംശം ആറ് എട്ട് കോടി, തൃശൂർ മെഡിക്കൽ കോളേജ്, ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രി ഉൾപ്പെടെ ആരോഗ്യ മേഖലയിൽ എട്ട് പദ്ധതികൾക്കായി ഒന്ന് ദശാംശം ആറ് ഒമ്പത് കോടി, ഏഴ് റോഡുകൾക്ക് ഒന്ന് ദശാംശം പൂജ്യം ആറ് കോടി, ജനസുരക്ഷയുമായി ബന്ധപ്പെട്ട് മുപ്പത് ലക്ഷം, പതിമൂന്ന് പട്ടികജാതി വിഭാഗത്തിനുള്ള പദ്ധതികൾക്ക് രണ്ട് ദശാംശം എട്ട് അഞ്ച് കോടി, ഏഴ് പട്ടികവർഗ വിഭാഗത്തിനുള്ള പദ്ധതികൾക്ക് ഒന്ന് ദശാംശം നാല് രണ്ട് കോടി. തൃശൂർ റെയിൽവേ സ്റ്റേഷൻ രാജ്യാന്തര നിലവാരത്തിലേക്ക് മാറ്റാനും തീരുമാനമായിട്ടുണ്ട്.
തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ രാജ്യാന്തര നിലവാരമുള്ള റെയിൽവേ സ്റ്റേഷനായി മാറാൻ പോവുകയാണ്. കഴിഞ്ഞൊരു പിന്നെ നാല് വർഷമായി അതിന്റെ പുറകിൽ നിരന്തരമായി പാർലമെന്റിലെ ബഡ്ജറ്റിലും പിന്നെ റെയിൽവേ ബോർഡിന്റെ മുന്നിലും കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ മുന്നിലും പിന്നെ എം പിമാരുടെ യോഗം കേന്ദ്ര റെയിൽവേ മന്ത്രിയും റെയിൽവേ ബോർഡും വിളിക്കുമ്പോൾ അവിടെയൊക്കെ സമ്മർദ്ദം ചെലുത്തി. ഞാൻ തന്നെ പ്രധാനമന്ത്രിയുടെ ഡൽഹിയിൽ പോയി നേരിട്ട് കണ്ട് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനെ ഒരു പിൽഗ്രീം റെയിൽവേ സ്റ്റേഷൻ ആക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.
ഇതിനായി നാനൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ പദ്ധതിക്ക് അംഗീകാരം നൽകിയെന്നും ടി എൻ പ്രതാപൻ അറിയിച്ചു. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ പിൽഗ്രിം സ്റ്റേഷനായി പ്രഖ്യാപിച്ച് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പ്രവർത്തികൾ ഉടനെ ആരംഭിക്കുമെന്നും T N Prathapan M P വ്യക്തമാക്കി. News desk G four U.
Police കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച ദളിത് യുവാവ് തൂങ്ങി മരിച്ച കേസിൽ തുടരന്വേഷണത്തിന് ഉത്തരവിട്ട് കോടതി. പിതാവിന്റെ പരാതിയിൽ Thrissur S C S T കോടതിയാണ് ഉത്തരവിട്ടത്. പോലീസ് മർദ്ദനത്തെ തുടർന്നാണ് യുവാവ് ആത്മഹത്യ ചെയ്തതെന്നാണ് കുടുംബത്തിന്റെ പരാതി. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പതിനേഴിനായിരുന്നു കേസിനാസ്പദമായ സംഭവം.
തൃശൂർ ഏങ്ങണ്ടിയൂർ സ്വദേശി ചക്കാണ്ടൻ വിനായകനാണ് തൂങ്ങി മരിച്ചത്. സുഹൃത്തുമായി സംസാരിക്കുന്നതിനിടെയാണ് പത്തൊമ്പത് വയസ്സുകാരൻ വിനായകനെ പാവറട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വീട്ടുകാരെത്തിയപ്പോഴാണ് വിട്ടയച്ചത്. പിറ്റേന്ന് രാവിലെ വിനായകനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമ്പോൾ എല്ലാവിധ സഹായങ്ങളും അവർ ചെയ്യുന്നത്. എൻ്റെ കുടുംബമാണ് തകർന്നു പോയത്. എൻ്റെ ഭാര്യ മരിച്ചു, എൻ്റെ മകൻ മരിച്ചു. ഇനി ഞാനും എൻ്റെ മകനും മാത്രം എൻ്റെ വീട്ടിലുള്ളൂ. അത്രയും ഇതാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് എൻ്റെ മോൻ മരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ എൻ്റെ കുടുംബത്തിൽ ആരുമില്ല. ഞാനും ഞാനും എൻ്റെ ഒരു മോനും മാത്രമേ ഉള്ളൂ എൻ്റെ കുടുംബത്തിൽ.
അന്വേഷണം മാറ്റിയത്. പോലീസിന്റെ പീഡനത്തിൽ മനം നൊന്ത് വിനായകൻ തൂങ്ങി മരിച്ചെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. കേസിൽ പോലീസുകാർ മർദ്ദിച്ചെന്ന് വ്യക്തമാക്കുന്ന ആദ്യ കുറ്റപത്രം crime branch Thrissur principal sessions കോടതിയിൽ സമർപ്പിച്ചിരുന്നു. പാവറട്ടി സ്റ്റേഷനിലെ പോലീസുകാരായ ടി പി ശ്രീജിത്ത്, കെ സാജൻ എന്നിവർ വിനായകനെ മർദ്ദിച്ചെന്ന് കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു.
ഈ വിനായകന്റെ മരണത്തിന് കാരണമായിട്ടുള്ളത് വിനായകനെ പോലീസ് മർദ്ദിക്കുകയും അവരെ ഒരു പെൺകുട്ടിയുമായി സംസാരിച്ച് നിൽക്കുമ്പോൾ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ അവിടെ നാട്ടുകാരോടൊക്കെ തന്നെ അവർ മാലമോഷ്ടാക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ കൊണ്ടുപോയി ഈ കുറ്റം ഇവർ ഇവരേൽക്കുന്നതിന് വേണ്ടി ഇവരെ സമ്മർദ്ദം ചെലുത്തുകയും മാരകമായ രീതിയിൽ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലുള്ള ഒരു കാര്യവും ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ടില്ല. വിനായകനെ മർദ്ദിച്ചതും മറ്റുമായ സംഭവങ്ങൾ മാത്രമാണ് ഈ കുറ്റപത്രത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അന്യായമായി തടങ്കിൽ വെച്ചു, മർദ്ദിച്ചു, ഭീഷണിപ്പെടുത്തി, പട്ടികജാതി വർഗ അതിക്രമ നിരോധന നിയമം ലംഘിച്ചു തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. എന്നാൽ പോലീസുകാർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരുന്നില്ല. ഇത് പോലീസുകാർക്ക് രക്ഷപ്പെടുന്നതിനുള്ള പഴുതാണെന്ന് കുടുംബം ആരോപിക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് പോലീസുകാരെയും നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. News desk G four U.
അഖിലേന്ത്യാ വ്യാപകമായി ജില്ലാ കേന്ദ്രങ്ങളിൽ ട്രാക്ടർ വാഹന റാലി നടത്താൻ അഖിലേന്ത്യാ സംയുക്ത കിസാൻ മോർച്ച ആഹ്വാനം തീരുമാനിച്ചു. ജനുവരി ഇരുപത്തി ആറിനാണ് റാലി സംഘടിപ്പിക്കുന്നത്. ഡൽഹി കർഷക പ്രക്ഷോഭത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ കർഷകരുമായി ഉണ്ടാക്കിയ കരാർ നടപ്പിലാക്കുക, മിനിമം സപ്പോർട്ട് പ്രൈസ് നടപ്പിലാക്കുക, ഡൽഹി കർഷക സമരത്തിൽ മരണപ്പെട്ട കർഷകരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുക, ലഖിംപൂർ ഖേരി കൂട്ടക്കൊലക്കേസിൽ കേന്ദ്രമന്ത്രി അജയ് മിശ്രയെ പുറത്താക്കുക, കർഷക സമരത്തിന്റെ ഭാഗമായി എടുത്ത കേസുകൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് റാലി സംഘടിപ്പിക്കാൻ തീരുമാനമായിട്ടുള്ളത്. സമരത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിൽ ജനുവരി ഇരുപത്തിയാറിന് മോട്ടോർ റാലി സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ടെന്ന് സംയുക്ത കർഷക സമിതി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ശക്തൻ സ്റ്റാൻഡിൽ നിന്നും റാലി കേരള കർഷക സംഘം സംസ്ഥാന joint secretary A C Moideen M L A flag off ചെയ്യും. സമാപന സമ്മേളനം കിസാൻ സഭ ജില്ലാ സെക്രട്ടറി കെ വി വസന്തകുമാർ ഉദ്ഘാടനം ചെയ്യും. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ കവാടത്തിൽ സംസ്ഥാന പാതയോരത്ത് യാത്രക്കാർക്കും നാട്ടുകാർക്കും ഭീഷണിയായി നിലനിന്നിരുന്ന ആൽമരം നിലംപൊത്തി. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് സംഭവം. സംസ്ഥാന പാതയിലേക്ക് വീഴാതിരുന്നതിനാൽ വൻ ദുരന്തമൊഴിവായി. പാതയിലേറെ ഉണങ്ങിയ മരത്തിൽ നിന്നും പൂർണ്ണമായും ഉണങ്ങിയ ചില്ലകൾ ഒടിഞ്ഞു വീണ് നാട്ടുകാർക്ക് അപകടം സംഭവിക്കുന്നത് പതിവായപ്പോൾ അപകടമുണ്ടാക്കുന്ന മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പൊതുമരാമത്ത് വകുപ്പിനും നഗരസഭയ്ക്കും പലതവണ പരാതികൾ നൽകിയിരുന്നെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതാണ് മരം കടപുഴകി വീഴുന്ന സാഹചര്യത്തിലേക്ക് നയിച്ചതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. നിലം പൊത്തിയ മരത്തിനു സമീപം അപകടാവസ്ഥയിൽ മറ്റൊരു പ്ലാവ് കൂടി ഉണങ്ങി നിൽപ്പുണ്ട്. മറ്റൊരു അപകടത്തിന് മുൻപായി ഈ മരം മുറിച്ചു നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം convention D C C president Jose Valloor ഉദ്ഘാടനം ചെയ്തു. Panancheri block Congress committee president K N Vijayakumar അധ്യക്ഷത വഹിച്ചു. തൃശൂർ ലോക്സഭാംഗം ടി എൻ പ്രതാപൻ മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് ജില്ലാ chairman M P Vincent, Sunil Anthikad, Rison Varghese, M U Muthu തുടങ്ങിയവർ പ്രസംഗിച്ചു. Rajendran Arangath, K B Sasikumar, A Prasad, Jeju Sebastian, M L Baby, T M Rajeev, Sajeevan Kureechira, Sijo Kadavil, K C Abhilash, Leelamma teacher, Johnny Chirayath, K P Chackochan, Jacob Paul, Davis Chakkalakkal, Johnson Malliyath, P A Varghese, Sinoy Subramanian, Jinny Joy, Kavya Ranjith തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുനിസിപ്പൽ ചെയർമാനും വ്യാപാര പ്രമുഖനുമായ ജോയ് കവലക്കാട്ടിനെ ആദരണീയം സാംസ്കാരിക പൗരാവലി ആദരിച്ചു. എൺപത്തിമൂന്നാം പിറന്നാൾ ദിനത്തിലാണ് അദ്ദേഹത്തിന്റെ സ്വവസതിയിലെത്തി മുഖ്യ രക്ഷാധികാരിയും മുൻ നിയമസഭാ സ്പീക്കറുമായ തേറമ്പിൽ രാമകൃഷ്ണൻ പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചത്. മുൻ M L A T V Chandramohan, I P Paul, Joy M Mannur, advocate Aji, councillor Sindhu Joy Chakkola, Francis Chalissery, K Gopalakrishnan, Santhosh Kolazhy, T R Santhosh, Sarath Chandran Machingal എന്നിവർ സംസാരിച്ചു. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്കു ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. Kerala forest protective staff Sangh അഞ്ചാം സംസ്ഥാന സമ്മേളനം തൃശൂരിൽ വെച്ച് നടത്താൻ തീരുമാനം. ജനുവരി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിൽ തൃശൂർ വൈ എം സി എ ഹാളിലാണ് സമ്മേളനം നടത്താൻ തീരുമാനമായിട്ടുള്ളത്. ഇരുപത്തിയാറാം തീയതി സമ്പൂർണ്ണ കൌൺസിൽ യോഗവും ഇരുപത്തിയേഴാം തീയതി പ്രതിനിധി സമ്മേളനവും യാത്രയയപ്പ് സമ്മേളനവും നടത്താൻ തീരുമാനിച്ചു. സമ്പൂർണ്ണ കൌൺസിൽ യോഗം Federation of Employees and Teachers Organisation സംസ്ഥാന സമിതി അംഗവും സ്വാഗത സംഘം ചെയർമാനുമായ ജയൻ പൂമംഗലം ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന സമ്മേളനത്തിൽ കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് സംഘ് സംസ്ഥാന അധ്യക്ഷൻ ബിജു ബി നായർ അധ്യക്ഷത വഹിക്കും. ത്രിവേണി അക്കാദമി ഓഫ് നാട്യ ചെന്നൈയുടെ ആഭിമുഖ്യത്തിൽ ദക്ഷിണമുകുരം എന്ന പേരിൽ നാട്യശാസ്ത്ര ശില്പശാല സംഘടിപ്പിക്കുന്നു. ജനുവരി ഇരുപത്തി ആറ് മുതൽ ഇരുപത്തെട്ട് വരെ മായന്നൂർ തട്ടകത്തിൽ വെച്ചാണ് ശില്പശാല നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. പത്മശ്രീ രാമചന്ദ്ര പുലവർ ശില്പശാല ഉദ്ഘാടനം ചെയ്യും. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി, സുകുമാരി നരേന്ദ്രമേനോൻ എന്നിവർ ശില്പശാലയിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ ഭിന്നശേഷി മേഖലയിൽ ഏറ്റവും മികച്ച സ്ഥാപനത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ പെരിങ്ങണ്ടൂർ പോപ്പ് പോൾ മേഴ്സി ഹോമിന് തൃശൂർ പൗരാവലി സ്വീകരണം നൽകുന്നു. ജനുവരി ഇരുപത്തിയേഴ് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തൃശൂർ ജോസഫ് മുണ്ടശ്ശേരി ഹാളിൽ വെച്ച് നടത്തുന്ന പൊതുസമ്മേളനത്തിൽ തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിക്കും. ദേവസ്വം മന്ത്രി രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. Thrissur corporation mayor M K Varghese മുഖ്യപ്രഭാഷണം നടത്തും. T N Prathapan M P, Remya Haridas M P, P Balachandran M L A, Xavier Chittilappilly M L A, Thrissur ജില്ലാ കളക്ടർ കൃഷ്ണതേജ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. ജാതിയുടെ പേര് പറഞ്ഞ് ഭരണം നിലനിർത്താനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് D C C president Jose Valloor. എതിർ ശബ്ദങ്ങളെ ഭയക്കുന്ന ഭീരുവായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയെന്നും വള്ളൂർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സാധാരണക്കാരെ ദ്രോഹിക്കുന്നതിൽ മത്സരിക്കുകയാണെന്നും ജോസ് വള്ളൂർ ആരോപിച്ചു. തൃശൂരിൽ വീണ്ടും തീപിടുത്തം. വിയ്യൂർ പാലത്തിനു സമീപമുള്ള പാടശേഖരത്തിലാണ് തീപിടുത്തമുണ്ടായത്. ബുധനാഴ്ച വൈകിട്ടാണ് തീപിടുത്തം. പ്രദേശത്ത് ഇതിനു മുൻപും തീപിടുത്തം പലതവണയായി ഉണ്ടായിട്ടുണ്ട്. വിവരമറിഞ്ഞ് തൃശൂർ അഗ്നിശമന സേന സ്ഥലത്തെത്തി തീയണച്ചു. സീനിയർ ഫയർ റെസ്ക്യൂ ഓഫീസർ ജ്യോതികുമാറിന്റെ നേതൃത്വത്തിൽ ഏറെ നേരത്തെ പ്രയത്നത്തിനു ശേഷമാണ് സംഘം തീയണച്ചത്. ഫയർ റെസ്ക്യൂ ഓഫീസർമാരായ Binod, Nelson, Sivadasan, Krishnaprasad, B Dinesh, home guard V K Rajan എന്നിവരാണ് ഫയർഫോഴ്സ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കി. യുണൈറ്റഡ് ടീച്ചേഴ്സ് ആൻഡ് എംപ്ലോയീസ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പണിമുടക്ക്. ആറ് ഗഡു ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, രണ്ടായിരത്തി പത്തൊൻപതിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പണിമുടക്ക്. പണിമുടക്കിന്റെ ഭാഗമായി ജനറൽ ആശുപത്രി പരിസരത്ത് നിന്നും കോർപ്പറേഷൻ ഓഫീസിന് മുന്നിലേക്ക് ഫെഡറേഷൻ പ്രതിഷേധ മാർച്ച് നടത്തി. തുടർന്ന് നടന്ന ധർണ I N T U C ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി ഉദ്ഘാടനം ചെയ്തു. എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ president M O Dayson, S U സംസ്ഥാന vice president Beeru P Muhammad, K P S T A സംസ്ഥാന നിർവാഹക സമിതി അംഗം A M Jason, K G O U ജില്ലാ president doctor Ajith Kumar, C B N G O association സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി ജി രഞ്ജിത്ത്, ജില്ലാ സെക്രട്ടറി സന്തോഷ് തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രോഗിയായ സ്ത്രീയുടെ മാല മോഷ്ടിച്ച സംഭവത്തിൽ രണ്ട് തമിഴ് സ്ത്രീകൾ പിടിയിൽ. മെഡിക്കൽ കോളേജിൽ സ്കാനിങ്ങിനെത്തിയ രോഗിയായ പൈങ്കുളം സ്വദേശിയുടെ രണ്ട് പവൻ തൂക്കം വരുന്ന സ്വർണമാല മോഷ്ടിച്ച കേസിലാണ് തമിഴ്നാട് സ്വദേശിനികളായ ശിവകാമി, റോജ എന്നിവർ പിടിയിലായത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എ ബ്ലോക്കിലെ സ്കാനിങ്ങിന്റെ ബില്ലടയ്ക്കാൻ നിൽക്കവെയാണ് മാലമോഷണം. തുടർന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച ഇവരെ മെഡിക്കൽ കോളേജ് പോലീസ് പിടികൂടുകയായിരുന്നു. സ്റ്റേഷൻ ഇൻസ്പെക്ടർ ഷാജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. എസ് ഐമാരായ K R Shantaram, K K Sivadas എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിരവധി കേസുകൾ ഇവരുടെ പേരിൽ നിലവിലുണ്ട്. വാർത്താ നേരത്തിൽ ഒരിടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. അവണൂർ ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ നിർമ്മിക്കുന്ന അങ്കണവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം Xavier Chittilappilly M L A നിർവഹിച്ചു. ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പതിനെട്ട് ലക്ഷം ചെലവിട്ടാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. തങ്ങാലൂരിൽ അറുന്നൂറ്റി എൺപത്തി ആറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കുന്ന നൂറ്റിയെട്ടാം നമ്പർ കെട്ടിടത്തിൽ class room, office room, dining room, kitchen, store room, വരാന്ത, കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ടോയ്ലറ്റുകൾ, വാഷ്റൂം സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അവണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി അധ്യക്ഷയായി. Vice president Mini Haridas, standing committee അംഗങ്ങളായ N K Radhakrishnan, Anjali Satheesh, Thomson Thalakkodan, ward മെമ്പർമാരായ Bindu Soman, Jisha Pradeep, I C D S officer Sindhu എന്നിവർ പങ്കെടുത്തു. പശ്ചാത്തല മേഖല, മാലിന്യ സംസ്കരണം, തൊഴിൽ മേഖല, കൃഷി, ആരോഗ്യം, കുടിവെള്ളം, മൃഗസംരക്ഷണം, പട്ടികജാതി ക്ഷേമം, വനിതാ ഘടക പദ്ധതി, അതിദരിദ്ര സംരക്ഷണ പദ്ധതി, ഭിന്നശേഷി ക്ഷേമം, വയോജന പദ്ധതി എന്നിവയ്ക്ക് ഊന്നൽ നൽകി കുന്നംകുളം നഗരസഭാ വികസന സെമിനാർ അവതരിപ്പിച്ചു. മികച്ച നഗരാസൂത്രണം വിഭാവനം ചെയ്യുന്നതിനും പ്രാമുഖ്യം നൽകും. നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ തുറക്കുളം മാർക്കറ്റ്, ആധുനിക അറവുശാല എന്നിവ നടപ്പിലാക്കാനുള്ള ഊർജിത ശ്രമം വികസന സെമിനാർ പ്രത്യേകം പരാമർശിച്ചു. സംസ്ഥാന ശ്രദ്ധയാകർഷിച്ച മാലിന്യ നിർമ്മാർജ്ജന സംസ്കരണ പദ്ധതിയുടെ തുടർ പ്രവർത്തനമെന്നോണം മൊബൈൽ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ നടപ്പിലാക്കാനും പദ്ധതി തയ്യാറാക്കും. വലിയങ്ങാടി മാർക്കറ്റ് നവീകരണവും റിംഗ് റോഡ് വികസനവും നടപ്പിലാക്കും. അമൃത് ടു പോയിന്റ് സീറോ പദ്ധതി മികവുറ്റതാക്കും.
അഗതിരഹിത കേരളം പദ്ധതി, അങ്കണവാടികൾക്ക് പോഷകാഹാര വിതരണം, വനിതാ മെൻസ്ട്രൽ കപ്പ് പദ്ധതി, എസ് സി സാമൂഹ്യ പഠന കേന്ദ്രം മികവുറ്റതാക്കൽ, ഗ്രീൻ പാർക്ക് മോടികൂട്ടൽ, സ്കൂളുകളിലേക്ക് ഫർണിച്ചർ വാങ്ങൽ തുടങ്ങിയവയും നഗരസഭയുടെ പ്രധാന പദ്ധതികളാണ്. വികസന സെമിനാർ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം സുരേഷ് പദ്ധതി വിശദീകരിച്ചു. മറ്റ് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സജിനി പ്രേമൻ, T Somasekharan, Priya Sajeesh, P K Shebeer, A S Sujeesh, Beena Ravi, secretary in charge Binay Bose എന്നിവർ സംസാരിച്ചു. മാതൃക കാർഷിക പദ്ധതിയായ പൊലിമ പുതുക്കാട് പദ്ധതിയുടെ നാലാം ഘട്ടത്തിന് തുടക്കം. മികവോടെ പൂർത്തീകരിച്ച മൂന്നാം ഘട്ടത്തിലെ വിജയികൾക്ക് പുരസ്കാര വിതരണം നടത്തി. ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. മണ്ഡലാടിസ്ഥാനത്തിൽ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ സൗന്ദര്യ സി ഡി എസ് ഒന്നര ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ ജീവ വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ സ്നേഹ വനിത സി ഡി എസുകൾ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പഞ്ചായത്ത് തലത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ആദ്യ മൂന്ന് സ്ഥാനീയരും പുരസ്കാരത്തിന് അർഹരായി. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ Kodakara block panchayat president M R Ranjith അധ്യക്ഷനായി. Cherpu block president M K Radhakrishnan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ T S Baiju, Anoop E K, Ajitha Sudhakaran, Aswathy Vibi, N Manoj, ജില്ലാ പഞ്ചായത്ത് അംഗം Saritha Rajesh, Kodakara block panchayat vice president Sheela Manoharan, Kodakara block panchayat A D in charge Roshni N I, Kudumbashree ജില്ലാ mission assistant coordinator Shijukumar, joint B D O Lovely P R, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ജീവിതത്തിലെ വൈതരണികളെ തട്ടിമാറ്റി മുന്നേറാനുള്ള കഴിവ് സ്ത്രീകൾ ആർജിക്കണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. തീരദേശ മേഖലാ ക്യാമ്പിന്റെ ഭാഗമായി പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ഏകോപന യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പി സതീദേവി. അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശം ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. സ്ത്രീകളുടെ സാമൂഹിക പദവി മെച്ചപ്പെടുത്താനാണ് വനിതാ കമ്മീഷൻ ഇടപെടലുകൾ. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകളുടെ അവസ്ഥ മനസ്സിലാക്കുന്നതിനാണ് പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ അധ്യക്ഷനായി. വനിതാ കമ്മീഷൻ അംഗങ്ങളായ അഡ്വക്കേറ്റ് ഇന്ദിര രവീന്ദ്രൻ, വി ആർ മഹിളാമണി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ബേക്കർ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷെമി അഷ്റഫ്, അംഗങ്ങളായ M K Arafath, Selina Nasar, fisheries extension officer Joiny Jacob, fisheries assistant extension officer Tony Joseph, panchayat secretary Sheeja, C D S chairperson Anitha Suresh എന്നിവർ സംസാരിച്ചു. ഹരിതകർമ്മസേനയെ ശാക്തീകരിച്ച് വാതിൽപ്പടി മാലിന്യ ശേഖരണം നൂറ് ശതമാനത്തിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടത്താൻ മാലിന്യമുക്തം നവകേരളം ജില്ലാതല ജില്ലാ ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു. ജില്ലയിലെ ഉത്സവാഘോഷങ്ങൾ ഹരിതാഘോഷങ്ങളാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളും ഏറ്റെടുക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുടെ പ്രവർത്തനം കൃത്യമായി ഉറപ്പാക്കും. മെറ്റീരിയൽ കളക്ഷൻ സെന്ററുകളുടെ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ ഉടനടി ക്ലീൻ കേരള കമ്പനി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള നിർദ്ദേശം നൽകി. മാർച്ച് മാസത്തിനുള്ളിൽ ജില്ലയിൽ നടപ്പിലാക്കാനുള്ള പാഴ്വസ്തു ശേഖരണ സംവിധാനം, സാനിറ്ററി മാലിന്യ സംസ്കരണ സംവിധാനം, പൊതുജൈവ മാലിന്യ സംസ്കരണ സംവിധാനം, വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ മാലിന്യമുക്തമാക്കുന്ന പ്രവൃത്തികൾ, ഹരിതമിത്രം ആപ്പ് പ്രവർത്തനം തുടങ്ങിയവ ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയ കർമ്മ പരിപാടിയുടെ രൂപരേഖയും യോഗം ചർച്ച ചെയ്തു. ജില്ലയിലെ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ജില്ലാ പഞ്ചായത്ത് മിനി കോൺഫറൻസ് ഹാളിൽ ചേർന്ന ജില്ലാ ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എസ് ആർ ജി അംഗം അനൂപ് കിഷോർ അധ്യക്ഷനായി. തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടർ അരുൺ രംഗൻ, നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ദിദിക സി, ശുചിത്വ mission programme officer Rajneesh K V, ജില്ലാ ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായുള്ള പദ്ധതികളുടെ അവലോകനത്തിന്റെ ഭാഗമായി ജില്ലയിലെ വിദ്യാഭ്യാസ പദ്ധതികളുടെ നിർവഹണ ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. ജില്ലാ പഞ്ചായത്ത് അംഗവും സമേതം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ചുമതലയുള്ള ആസൂത്രണ സമിതി അംഗവുമായ വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷാജിമോൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ സമിതി അധ്യക്ഷൻ ടി വി മദനമോഹനൻ, ജില്ലാ assistant planning officer Praveen K Pallath, സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ assistant coordinator V Manoj, S S K project coordinator doctor N J Binoy, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരായ doctor Ansar K A S, Sonia Abraham, Babu Maheshwari Prasad, Thrissur east ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി എം ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഉപപദ്ധതികളുടെ ചുമതലക്കാരായ T S Sajeevan, N J James, P S Shaiju എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. കാട്ടകാമ്പാൽ ഗ്രാമപഞ്ചായത്തിന്റെ പഴഞ്ഞി എം ജി റോഡ് കുടിവെള്ള പദ്ധതി A C Moideen M L A നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് പ്ലാൻ ഫണ്ടിൽ നിന്ന് പതിനൊന്ന് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പ്രാവർത്തികമാക്കിയത്. അൻപതോളം കുടുംബങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകും. അൻപതിനായിരം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കാണ്. നാൽപ്പത്തിനാല് വീടുകളിലേക്കുള്ള കണക്ഷൻ പൂർത്തീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ എസ് രേഷ്മ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ N K Haridasan, T S Manikandan, vice president Yadukrishnan, standing committee ചെയർമാൻമാരായ ഷീജ സുഗതൻ, മിന്റോ റെനി, ബിന്ദു മനോഹരൻ, പഞ്ചായത്ത് അംഗങ്ങളായ കെ ടി ഷാജൻ, പ്രദീപ് കുനത്ത്, കുമാരി സിന്ധു, ഭൂജല വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ധർമ്മപ്രകാശ്, ഭാരവാഹികളായ Sineesh V S, Sooraj V S, Job Vazhappally, ward member Babitha Philo, panchayat secretary Sreejith എന്നിവർ പങ്കെടുത്തു. കുന്നംകുളം മണ്ഡലം പൊതുമരാമത്ത് പ്രവർത്തികളുടെ അവലോകന യോഗം A C Moideen M L എയുടെ അധ്യക്ഷതയിൽ ചേർന്നു. റോഡ് വികസനവുമായി ബന്ധപ്പെട്ട പ്രധാന കിഫ്ബി വർക്കുകളുടെ സ്ഥലമേറ്റെടുപ്പ് പ്രവർത്തികൾ വേഗത്തിലാക്കണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടു. കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ്, കുന്നംകുളം ജംഗ്ഷൻ വികസനം, കുന്നംകുളം റിംഗ് റോഡ് വികസനം തുടങ്ങിയ പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിന് കിഫ്ബി സ്പെഷ്യൽ തഹസിൽദാരുടെ സംഘവും കെ എഫ് ആർ ബിയും സംയുക്തമായി കൂടിയാലോചനകൾ നടത്തി മുന്നോട്ടു പോകാൻ നിർദ്ദേശം നൽകി. കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് ജനുവരി മുപ്പതിന് സംയുക്ത പരിശോധന നടത്താനും തീരുമാനമായി.
Thekkumkara മണ്ഡലം കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷൻ സി ടി ദേവസി സ്മാരക ഹാളിൽ വെച്ച് നടന്നു. D C C general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് തോമസ് പുത്തൂർ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ Shahida Rahman, Jijo Kurian, P J Raju, block Congress president P G Jayadeep, ഭാരവാഹികളായ A R Krishnankutty, T T Eldhose, Sunil Jacob, K Chandrasekharan, Varghese Vagayil, Worry Chittilappilly, V A Shaji, T V Paulose, Jason Mathew, advocate Akhil Samuel, Aneesh Kandamattil എന്നിവർ സംസാരിച്ചു. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ യു ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വീണ്ടും പ്രതാപന്റെ മലക്കം മറിച്ചിൽ. തൃശൂരിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരമെന്നും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയും ബി ജെ പിയും തമ്മിലുമാണ് മത്സരമെന്നും ടി എൻ പ്രതാപൻ എം പിയുടെ പ്രതികരണം. തന്നെ ടാർഗറ്റ് ചെയ്യുന്ന സംഘപരിവാറിനെ തോൽപ്പിക്കാൻ നല്ല കമ്മ്യൂണിസ്റ്റുകാർ തയ്യാറാകണമെന്ന് പ്രതാപൻ മാധ്യമങ്ങളോട്. തൃശൂരിന്റെ മുഖം മാറുന്നു. പത്തൊൻപത് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് അനുമതി. പദ്ധതികൾക്ക് കേന്ദ്രത്തിൽ നിന്ന് അനുമതി ലഭിച്ചതായി T N Prathapan M P. Thrissur railway station രാജ്യാന്തര നിലവാരത്തിലേക്ക് മാറ്റാനും തീരുമാനം. തൃശൂരിൽ ദളിത് യുവാവ് തൂങ്ങി മരിച്ച കേസിൽ തുടരന്വേഷണത്തിന് ഉത്തരവിട്ട കോടതി. ഉത്തരവിട്ടത് Thrissur S C S T കോടതി. വിനായകന്റെ മരണം പോലീസ് മർദ്ദനത്തിലാണെന്ന ആരോപണം ആവർത്തിച്ച് കുടുംബം. കേസ് സി ബി ഐക്ക് വിടണമെന്നാണ് ആഗ്രഹമെന്നും വിനായകന്റെ കുടുംബം. അഖിലേന്ത്യാ വ്യാപകമായി ട്രാക്ടർ റാലി സംഘടിപ്പിക്കുമെന്ന് സംയുക്ത കിസാൻ മോർച്ച. റാലി നടത്തുന്നത് കർഷകരോടുള്ള കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച്. സമരത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിലും റാലി നടത്തും. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുകയാണ്. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.